ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് നമ്മൾ ദൈവമക്കളാണെന്ന്, സ്വർഗത്തിൻ്റെ അവകാശികളാണെന്ന് തിരിച്ചറിയാനുള്ള കാലം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചൊരു വചനമുണ്ട്, നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചു പോയതെന്ന് ചിന്തിക്കുക. ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചു പോയതെന്ന് ചിന്തിക്കുക. ആദ്യത്തെ പ്രവർത്തികൾ അനുതപിച്ച് ആദ്യത്തെ പ്രവർത്തികൾ ചെയ്യുക. ഈ മ ഈ ഭാരം തരുന്നൊരു വാക്കുണ്ടല്ലോ, അധപ്പതിച്ചു പോയത്. ഏതവസ്ഥയിൽ നിന്നാണ്? വചനം നമ്മളെ ഓർമ്മപ്പെടുത്തും. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം. അതിനാൽ നമ്മൾ ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നമ്മൾ അങ്ങനെയാണ് താനും. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നമ്മൾ അങ്ങനെയാണ് താനും. കൂട്ടി വായിക്കേണ്ട വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ എട്ടാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം. മക്കളാണെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. ക്രിസ്തുവിനോടൊപ്പം സ്വർഗം പങ്കിടേണ്ടുന്ന അവകാശികളായിരിക്കേണ്ട നമ്മൾ എത്രമാത്രം അധപ്പതിച്ചു പോയെന്ന് ചിന്തിക്കുക. എന്നിട്ട് തിരിച്ചു വരിക. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന്, സ്വർഗത്തിൻ്റെ അവകാശികളാണെന്ന് തിരിച്ചറിയാനും തിരികെ ചെല്ലാനുമുള്ള കാലം. ഒരു ചെറുപ്പക്കാരൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് ബോബിയച്ചൻ പറയണത് കേട്ടായിരുന്നു. വളരെ മോശപ്പെട്ട അവസ്ഥയിൽ നടന്നിരുന്നൊരു പയ്യൻ, വളരെ മോശപ്പെട്ട അവസ്ഥയിൽ എല്ലാവർക്കും ശല്യമായിട്ട് പള്ളിയിൽ പോലും കയറാതെ നടന്നിരുന്നൊരു ചെറുപ്പക്കാരൻ ഒരു ദിവസം അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെ പള്ളിയിലേക്ക് വരുന്നുണ്ട്. പരിശുദ്ധ കുർബാനയ്ക്ക് എത്തിച്ചേരുമ്പോൾ ഇത്തിരി വൈകുന്നുണ്ട്. വൈകുന്നെന്ന് പറഞ്ഞാൽ അവൻ കയറി വരുമ്പോൾ കാണുന്നത് മനുഷ്യരെല്ലാവരും കൂടെ കരങ്ങളുയർത്തിപ്പിടിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്നതാണ്. പെട്ടെന്നൊരു ചിന്ത വരുന്നുണ്ട്, ആരെയായി അപ്പാന്ന് വിളിച്ചുകൊണ്ടിരിക്കണേ? ആരെ അപ്പാന്ന് വിളിച്ചുകൊണ്ടിരിക്കണേ? സ്വർഗത്തിലുള്ള ദൈവത്തെ. സ്വർഗത്തിലുള്ള ദൈവം എൻ്റെ അപ്പനാണെങ്കിൽ അപ്പനടുത്ത മകനായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? അല്ലെന്നവൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരിച്ചു പോകണം. ഇന്ന് പള്ളിയുടെ മുൻപിൽ എല്ലാ പരിശുദ്ധ കുർബാനയ്ക്കും ഏറ്റവും മുൻപിൽ വന്ന് നിന്ന് അവൻ പരിശുദ്ധ ബലിയിൽ പങ്കുചേരുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം താൻ ദൈവത്തിൻ്റെ മകനാണെന്ന്, സ്വർഗത്തിൻ്റെ അവകാശിയാണെന്ന് തിരിച്ചറിവ് കിട്ടിയതുകൊണ്ടാണ്. ഇങ്ങനെയൊരു ബോധ്യത്തിലേക്ക് ഉണരാനുള്ള കാലമാണിത്. ഞാൻ വെറുതെ ഈ ലോകത്തിൻ്റെ സ്വന്തമല്ല, ഈ ലോകമോഹങ്ങളുടെ അടിമയായിട്ട് ജീവിക്കേണ്ടവരല്ല, നേരെ മറിച്ച് സ്വർഗത്തിൻ്റെ അവകാശിയായി, ഒന്നിൻ്റെയും അടിമകളാകാതിരിക്കാനായി സ്വർഗത്തിൻ്റെ അവകാശിയാണെന്നുള്ള ബോധ്യത്തിലേക്കും തെളിച്ചത്തിലേക്കും തിരികെ മടങ്ങാനുള്ള കാലഘട്ടമാണിത്. ദൈവത്തിൻ്റെ മക്കളാണ്, മക്കളാണെങ്കിൽ അവകാശികളാണ്. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും. ആ ബോധ്യത്തിലേക്ക്, ആ തെളിച്ചത്തിലേക്ക് നമ്മളെ തിരികെ നടത്താൻ ഈ കാലം കാരണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.